ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി ചോദിക്കാനുള്ളത്, എൻ ഡി ആർ എഫിന്റെ എത്രത്തോളം സാന്നിധ്യം അവിടെ ഉണ്ട് ജിതിൻ ഇപ്പോൾ?
എഫിന്റെ ടീമാണ് ഇവിടെ മണ്ണെടുത്തുകൊണ്ട് നിൽക്കുന്നത്. അവർ പറയുന്നത് ഈ ഈ ഒരു കാര്യമാണ്. ഇന്നലെ രാത്രിയൊക്കെ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല ഞങ്ങൾ വർക്ക് ചെയ്യുമ്പം. അതുകൊണ്ട് രാത്രി വർക്ക് അവർ ചെയ്യില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. എത്രത്തോളം ഇനി നോക്കാം നമുക്ക് എങ്ങനെയൊക്കെയാണ്.
ജിതിൻ, നേരത്തെ നമ്മൾ എൻ ഡി ആർ എഫിന്റെ അധികാരികളോട്, പ്രത്യേകിച്ച് കേരളത്തിലെ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മെമ്പർ സെക്രട്ടറിയോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ആന്ധ്രയിൽ നിന്ന് രണ്ട് ടീമിനെ അങ്ങോട്ടേക്ക് കൊണ്ടുവരും ഉടൻ തന്നെ എന്നുള്ളതാണ്. എന്തെങ്കിലും അക്കാര്യങ്ങളുള്ള വിവരങ്ങളൊക്കെ അവിടെയുള്ളവർക്ക് കിട്ടിയിട്ടുണ്ടോ? അധികാരികൾ അത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ നിങ്ങൾക്ക് നൽകുന്നുണ്ടോ?
ആന്ധ്രയിൽ നിന്നുള്ള പ്രതിനിധി ആരാ ഇവിടെ എത്തിയിട്ടുണ്ടോ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല ഇവിടെ. ഏത് ഏത് പ്രതിനിധി ആന്ധ്രയിലുള്ള?
എൻ ഡി ആർ എഫിന്റെ ടീമിനെ കൊണ്ടുവരുന്നു എന്നാണ് പറഞ്ഞത്, ദേശീയ ദുരന്ത നിവാരണ ടീമിനെ കൊണ്ടുവരുന്നു എന്നാണ് പറഞ്ഞത്. ഒരു പക്ഷേ കൂടുതൽ
ഇല്ല ഇല്ല, അങ്ങനെ ആരും ഇവിടെ എത്തിയിട്ടില്ല.
ഓക്കെ, അത്
മുന്നേ ആരുണ്ടായിരുന്നു അവരെന്നെ അവരെന്നെ ഇപ്പോഴുള്ളത്.
നിലവിലുള്ള ആളുകൾ മാത്രമാണ്. കൂടുതൽ രക്ഷാപ്രവർത്തകരൊന്നും ഇത്രയും സമയമായിട്ടും ഇനി എത്തിയിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, ഇപ്പൊ നിലവില് ഇപ്പൊ പോലീസുകാരൊന്നും ഇവിടെ കാണുന്നതന്നെയല്ല.
പോലീസുകാരും അവിടെ കാണുന്നില്ല.
ഇല്ല, ഇപ്പൊ എൻ ഡി ആർ എഫിന്റെ ടീം നമ്മുടെ നാട്ടിലുള്ള ഈ എം വി ഡി ഉദ്യോഗസ്ഥർ, പിന്നെ കുറച്ച് പിന്നെ എം എൽ എ, അങ്ങനെ കുറച്ച് കുറച്ച് ആൾക്കാരാണ് ഇപ്പൊ ഇവിടെ കാണുന്നത്. പോലീസുകാർ പുറത്തുണ്ടോ അറിയില്ല.
ഈ എസ് പി നാരായണന്റെ നേതൃത്വത്തിലായിരുന്നല്ലോ അവിടെ രക്ഷാപ്രവർത്തനം. അദ്ദേഹം ഉണ്ടാക്കാത്ത പുകിലില്ല അവിടെ. അദ്ദേഹത്തെ ഒന്നും ഇപ്പോൾ അവിടെ കാണുന്നില്ലേ?
അദ്ദേഹം അദ്ദേഹം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഈ വർക്കൊക്കെ ഇപ്പൊ നടക്കുന്നുണ്ട്. ഇപ്പൊ കലക്ടറുടെ നേതൃത്വത്തിൽ കുറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഇപ്പൊ പെട്ടെന്ന് സ്പീഡായി നടക്കുന്നുണ്ട്. അദ്ദേഹം ഇവിടെ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഇത്രയും ഈ ഡിലേ വന്നതെന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പം
ശരി.
ജിതിൻ, ഇപ്പോൾ ഇതിനാരാണ് ഏകോപനം നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഇത് പ്രധാനപ്പെട്ട ഒരു ലീഡാണല്ലോ, ആരാണ് ഇപ്പോൾ അവിടെ ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്?
കളക്ടർ കളക്ടറാണ് ഇപ്പൊ ഇവിടെ ഏകോപനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എം എസ് അല്ല എം എൽ എ ഇപ്പൊ ഇവിടെ നിലവിലുണ്ട്.
ഓക്കെ, വളരെ നന്ദി. Arjun ന്റെ ബന്ധു കൂടിയായിട്ടുള്ള ജിതിൻ ആണ് Shiroor ഇൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അഭിലാഷ്.